വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തിരഞ്ഞെടുപ്പ് നയമാണോ എന്ന് സംശയമുണ്ടെന്ന വിമർശനവുമായി താമരശ്ശേരി ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അവകാശ സംരക്ഷണ യാത്രയുടെ താമരശ്ശേരിയിലെ സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
സംസ്ഥാന സർക്കാർ പാസാക്കിയ വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ ആത്മാർത്ഥത ഉള്ളതാണോ എന്ന് സംശയമുണ്ടെന്നും തെരഞ്ഞെടുപ്പടുക്കുമ്പോൾ കർഷകരെ പറ്റിക്കാനുള്ള നീക്കമാണെങ്കിൽ ജനങ്ങൾ അതിശക്തമായി പ്രതികരിക്കുമെന്നും താമരശ്ശേരി ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അവകാശ സംരക്ഷണ യാത്രയുടെ താമരശ്ശേരി രൂപതയിലെ പര്യടനത്തിന്റെ സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ്. കേരളത്തിലെ വിദ്യാഭ്യാസ, കാർഷിക മേഖലകളിൽ അവകാശ പോരാട്ടം നടത്തിയ സമര പാരമ്പര്യം കത്തോലിക്ക കോൺഗ്രസിനുണ്ട്. വന്യമൃഗങ്ങളെ മാത്രമല്ല, ഇരുകാലിൽ ഉപദ്രവിക്കാൻ വരുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും നേരിടേണ്ടി വരുന്ന അവസ്ഥയാണ് ഇന്ന് കേരളത്തിലെ കർഷകർക്കുള്ളത്. വന്യമൃഗങ്ങൾ കൃഷിഭൂമിയിൽ വന്നാൽ കൈകാര്യം ചെയ്യാൻ കർഷകർ തീരുമാനിച്ചു കഴിഞ്ഞെന്നും അഭിവന്ദ്യ പിതാവ് സൂചിപ്പിച്ചു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജാഥ captain professor Rajeev Kochuparambil, global director father Philip Kaviyil, രൂപതാ director father Sabin Thoomullil, global general secretary doctor Josekutty J Ozhukayil, global vice president Treesa Sebastian, advocate Tony Punchakkunnel, മേഖലാ ഡയറക്ടർ ഫാദർ തോമസ് നാഗപ്പറമ്പിൽ, രൂപതാ സെക്രട്ടറി ഷാജി കണ്ടത്തിൽ, ബെന്നി ലൂക്കോസ്, ജോസഫ് പുലക്കുടി, പ്രിൻസ് തിനമ്പറമ്പിൽ, സജീവ് പുരയിടം, ടോമി ചക്കിട്ടമുറിയിൽ എന്നിവർ പ്രസംഗിച്ചു. രാജൻ ചെമ്പകം, തോമസ് പുത്തൻപുരയ്ക്കൽ, സണ്ണി പുതുപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. വിവിധ സ്ഥലങ്ങളിൽ ഗ്ലോബൽ ഭാരവാഹികളായ രാജേഷ് ജോൺ, ബെന്നി ആന്റണി, ജോർജ് കോയിക്കൻ, ജസ്മോൻ തോട്ടപ്പുറം, ജോണി വടക്കേക്കര എന്നിവർ പ്രസംഗിച്ചു. താമരശ്ശേരി രൂപതയിലെ മരുതോങ്കര, കൂരാച്ചുണ്ട്, താമരശ്ശേരി, കോടഞ്ചേരി, തോട്ടുമുക്കം, തിരുവമ്പാടി പ്രദേശങ്ങളിലും പര്യടനം നടത്തിയ അവകാശ സംരക്ഷണ യാത്ര തുടർന്ന് മലപ്പുറം ജില്ലയിൽ പര്യടനം നടത്തും. Shekinah news bureau, Wayanad.